ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാൻ നാട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് കണ്ണൂർ എന്ന മഹാനഗരത്തിലേക്ക്, നരകത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്, നാടൻ കാഴ്ചകളും നഗരത്തിൻ്റെ ചില ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം, മുഴുവനായിട്ട് നിങ്ങൾ കാണണം, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. ഞാൻ വരുന്ന വഴിക്ക് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക, ഞെട്ടിക്കുന്നതാണ്. അതൊക്കെ നിങ്ങൾ കാണുക, അവസാനം വരെ കാണുക എന്ന വിശ്വാസത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓക്കെ. നാടൻ പാട്ടിൻ്റെ മണിശീന് കിലുങ്ങിയൊരാ ലലലാ. നല്ല പാട്ട് പാടാനാണ് കൊതിയാകുന്നത്. കാരണം ഈ ഗ്രാമഭംഗി കാണുമ്പേ അല്ലേ, നമ്മളെ കേരളം എത്ര മനോഹരമാണെന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ ആ ഇതെല്ലാം പുതിയ റോഡാണ് കേട്ടോ. പണ്ടൊരു തോടായിരുന്നു ഇടത് ഭാഗത്ത്. അത് ഇപ്പം തോടിൻ്റെ സൈഡിൽ കൂടി നടക്കുന്ന വഴിയായിരുന്നു പണ്ടത്തെ. ഇപ്പം അത് കുറച്ചും കൂടി ആൾക്കാർ സ്ഥലം കൊടുത്ത് അത് റോഡായി മാറി അടിപൊളിയായി. അതിസുന്ദരമായ ഗ്രാമമാണ്. പക്ഷെ നമ്മൾ കാണുന്നില്ല നമ്മളെ ഗ്രാമത്തിൻ്റെ ഭംഗി അല്ലേ. കേരളം മൊത്തം നമ്മളിൻ്റെ മറ്റുള്ള ദേശങ്ങളിലേക്ക് പോകുന്നു ഗ്രാമം ആസ്വദിക്കാൻ. അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പുളഞ്ഞ് അങ്ങനെ ഓട്ടോറിക്ഷ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജർക്കിംഗ് ഉള്ളതുകൊണ്ടാണ് ഈ വൈബ്രേഷൻ. അത് ക്യാമറ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ മറ്റൊരു വീഡിയോയിൽ, നല്ലൊരു ഫോൺ എടുക്കാനുള്ള സാമ്പത്തിക ശേഷിയെല്ലാം വരട്ടെ, എന്നാലും നമുക്ക് ആലോചിക്കാം അല്ലേ. ഇപ്പം തൽക്കാലം ഇങ്ങനെ പോട്ട് എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാനിങ്ങനെ ചെറിയ കുന്നുകളും ഇറക്കങ്ങളും കഴിഞ്ഞ് ഇങ്ങനെ മറ്റൊരു റോഡിലേക്ക് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ഇതാ ചെറിയ റോഡിൽ നിന്ന് അതിൽ കുറച്ച് വലിയ റോഡിലേക്ക് കയറി. അവിടുന്നും ഒരേ പോക്ക് കണ്ട ജർക്കിംഗ് ആയത് ഡ്രോ ഡ്രോന്നാക്കുമ്പോൾ വിറ വരുന്നത്. അപ്പോൾ ഇതാ കണ്ട ഈ ജർക്കിങ് കണ്ട ക്യാമറ എൻ്റെ പ്രശ്നം അത്. ഇത് എന്നാലും മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഞാനെത്തി അവിടുന്ന് ഒരു ടേണിങ് കണ്ട് അങ്ങനെ കയറുമ്പോൾ ഒരു ബസ് വന്നു, അതിന് സൈഡ് കൊടുത്തു, അതങ്ങ് പോയി. അങ്ങനെ വീണ്ടും ഞാനിത് യാത്ര തുടങ്ങി. ഓമിനി വേനാങ്കിൽ എൻ്റെ പിറകിൽ ഉണ്ടായിരുന്നു. ആ ഈ മെയിൻ റോഡിൽ ഈ കുറച്ച് വലിയ റോഡിലെത്തിയപ്പോൾ അത് അങ്ങ് പരപര പരപരേന്ന് ഹോണടിക്കുന്നു. പിന്നെ അവസാനം ഞാനങ്ങ് വിട്ടു കൊടുത്തു കേട്ടോ. പൊക്കോട്ടെ, തിരക്കുള്ളവരെല്ലാം പൊക്കോട്ടെ. അങ്ങനെ ഞാൻ മെയിൻ റോഡിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതാ ചെറിയ പോക്കറ്റ് റോഡിൽ നിന്ന് കണ്ണൂരെന്ന മഹാനരകത്തിലേക്ക്, ഛേ നഗരത്തിലേക്ക് കടക്കേണ്ട റോഡാണിത്. ആ റോഡിലേക്ക് ഇതാ കയറിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ മെയിൻ ജംഗ്ഷനിലെത്തും. അവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ എത്തി നരകത്തിൻ്റെ, ഛേ നഗരത്തിൻ്റെ നടുക്കെത്തും. അങ്ങനെ യാത്ര തുടർന്നു സുഹൃത്തുക്കളെ. അപ്പോൾ അങ്ങനെ യാത്ര ഇങ്ങനെ പോകുമ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ ഓരോ അനുഭവങ്ങളാണ് കേട്ടോ. ഓരോ ദിവസവും പുതിയ പുതിയ അനുഭവങ്ങളാണ് ഉണ്ടാവുക. അത് വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനി അങ്ങോട്ടും കാണിച്ചു തരും. അപ്പോൾ ഇതൊരു വലിയൊരു ജംഗ്ഷനാണ്, മേലെ ചൊവ്വ എന്ന് പറയും. ഈ മേലെ ചൊവ്വ ജംഗ്ഷനാണ്. ഇവിടെ അടിപ്പാതകൾ മേൽപ്പാലങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം 10-20 കൊല്ലം മുന്നേ വരേണ്ടതായിരുന്നു, വൈകിപ്പോയി. കാരണം അത്രയും ബ്ലോക്കാണ്, ഒരു ജംഗ്ഷനാണ് ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ബ്ലോക്കായിട്ട്. പക്ഷെ ഞാനതെന്ത് ഓവർടേക്ക് വിത്ത് കെയർ എന്ന് പറഞ്ഞതുപോലെ വളരെ ശ്രദ്ധിച്ച് വിട്ടു. ഈ ഭൂരിഭാഗം കാറുകളാണ് ഈ ബ്ലോക്കിന് കാരണക്കാർ എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ നഗരങ്ങളിൽ ബസ് നടു റോട്ടിലാണ് നിർത്തുക, ആളെ ഇറക്കാനും കയറ്റാനും. അതെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ. അങ്ങനെ ഈ റോഡിൽ നിന്ന് അതുക്കും മേലെയുള്ള വലിയ റോട്ടിലേക്ക് കയറി. കണ്ണൂർ എന്ന മഹാനരകത്തിൻ്റെ മഹാനഗരത്തിൻ്റെ ആ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നഗരത്തിൻ്റെ ഗേറ്റ് എന്ന് വേണമെന്ന് പറയാം, എന്ന് വേണമെങ്കിൽ പറയാം. മേലെ ചൊവ്വ, മേലെ ചൊവ്വ, താഴെ ചൊവ്വ, ഒരു സൈഡിലെയാണ് പറഞ്ഞത്. അങ്ങനെ വീണ്ടും ഞാൻ വാഹനമായിട്ട് പോയി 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 കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും. അതെനിക്കറിയും, നിങ്ങളെ മനസ്സറിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നാടൻ പാട്ടിൻ്റെ മണിശീല കിലുങ്ങുമീ നാട്ടിൽ പുടമൊരു യുവതി തന തന തന്നോന തനന തനനന്നം നവവധൂനാനം താനാരെ. കണ്ടോ, അവർ കൈ നീട്ടി. ആ രണ്ട് ഒരാണും പെണ്ണും ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്തില്ലേ, അവർ കൈ നീട്ടി. അപ്പം എൻ്റെ മുമ്പിൽ വേറൊരു ഓട്ടോ പോയി, അത് കണ്ടിട്ടില്ല അയാൾ. അങ്ങനെ അവർ കയറുന്ന രംഗമാണ് ബാക്കിൽ കാണുന്നത്. വണ്ടി അവിടെ നിർത്തിയതാണ്. അങ്ങനെ വണ്ടി വിട്ട് അടുത്തൊരു ജംഗ്ഷനാണ് താണ ജംഗ്ഷൻ. അത് വലിയ ജംഗ്ഷനാണ്. അവിടെ സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സിഗ്നൽ കഴിഞ്ഞു വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയുകൊണ്ട് അവർക്ക് HDFC ബാങ്കിൻ്റെ അടുത്താണ് ക്യാപിറ്റൽ മാൾ എന്ന് പറഞ്ഞൊരു മാളുണ്ട്, അവിടെ ഇറങ്ങണം. അപ്പോൾ അവിടെയാണ് മാളിൻ്റെ തൊട്ട പിറകിലാണ് ഇറക്കേണ്ടത്. അങ്ങനെ ഞാനെന്ത് ചെയ്തു, അവരെയും കൊണ്ട് അവിടത്തേക്കെത്തി. അവിടെ എത്തിയിട്ട് അവരെ ഇറക്കി 30 രൂപ മേടിച്ചു. ഫസ്റ്റ് 30 രൂപ മേടിക്കണ്ടേ ഫസ്റ്റിലത്തെ. എത്താനായി ക്യാപിറ്റൽ മാള്. വലത് ഭാഗത്ത് ഭീമ ജ്വല്ലേഴ്സ്, ഇടത് ഭാഗത്ത് HDFC bank, തൊട്ടപ്പുറം ക്യാപിറ്റൽ മാൾ. ക്യാപിറ്റൽ മാൾ കാണിച്ചു തരാം. ഞാനിതാ ഇവിടെ ഇറക്കി അവരെ. അതാണ് വണ്ടി സൈഡാക്കിയത്. എൻ്റെ മുമ്പിൽ ഒരാൾ നിൽക്കുന്നുണ്ട് റോഡ് ക്രോസ് ചെയ്യാനാണ്. പക്ഷേ അയാൾ നിൽക്കേണ്ട സ്ഥാനത്തല്ല നിന്നത്. അതിൻ്റെ തൊട്ടപ്പുറം സീബ്ര ലൈൻ ഉണ്ട്, അവിടെ നിൽക്കുന്നില്ല. ഇവിടെ നിന്നിട്ട് മാനത്ത് നോക്കി നിൽക്കുമെന്ന് ഏത്. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ കസ്റ്റമറെ ഇറക്കി പൈസ മേടിച്ചിട്ട് ഞാൻ തിരിയുമ്പോൾ അയാൾ പിറകോട്ട് നിന്നില്ല. പിന്നെ പിറകോട്ട് നിൽക്കണ്ടേ, നിൽക്കണം. കണ്ടോ, അയാൾ മാറി നിന്നു. ഞാൻ വീണ്ടും റോഡിലേക്ക് ഇറക്കി. അത് അവരാണ് യാത്രക്കാർ. എൻ്റെ വണ്ടിയിൽ കയറി അവർ പോയി. ഇങ്ങനെ പോയി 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 ഇങ്ങനെ കാൾടെക്സ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ്, നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, അതാണ് ക്യാപ്റ്റൻ മാൾ. മാളാണ്. അങ്ങനെ അവിടുന്ന് ആ ട്രാക്കിൽ നിന്ന് വലതുവശത്തേക്കെടുത്ത് വീണ്ടും കുതിച്ച് കുതിച്ച് പാഞ്ഞു, കുതിച്ച് കുതിച്ച് പാഞ്ഞു. ആട്ടോ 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 ആട്ടോ. അങ്ങനെ ഓട്ടോറിക്ഷേൻ്റെ പോക്ക് കണ്ട. അങ്ങനെ പിന്നെ അടിച്ചും വിട്ട് അടുത്ത junction chamber hall. Chamber hall കഴിഞ്ഞ് കാൾടെക്സ്, പ്രശസ്തമായ കാൾടെക്സ്. ഒരു ഇംഗ്ലീഷുകാരുടെ പേരാന്ന് തോന്നുന്നു കേട്ടോ അത്. കാൾടെക്സ് ഒരു കഥയുണ്ട് അതിന്. ഒരു ഇംഗ്ലീഷുകാരുടെ അങ്ങനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പേരാണ്. പണ്ട് ഈ പോർച്ചുഗൽ ബ്രിട്ടീഷുകാർ ഒക്കെ ഭരിച്ച നാടല്ലേ നമ്മളെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവമായിട്ടുള്ളൊരു പേരായിരിക്കും കാൾടെക്സ്. കാൾടെക്സ് അങ്ങനെയാണ് ആ പേര് വരാൻ കാരണം, കാൾടെക്സ്. ഇതുപോലെയുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ കണ്ടായിരുന്നു. പഴയ 1950 എത്രയിലോ എടുത്ത ആൾ കാൾടെക്സിൻ്റെ റോഡ്, ഒറ്റ റോഡാണ്, നടുക്ക് ഡിവൈഡറോ കാര്യങ്ങളോ ഒന്നുമില്ല, അധികം ബിൽഡിങ്ങും ഇല്ല. അങ്ങനെ ഇതാ കാൾടെക്സ് ജംഗ്ഷൻ എത്തി. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു പണ്ടത്തെ കാൾടെക്സ്. പക്ഷേ എത്രയോ മാറ്റങ്ങൾ വന്നില്ലേ, വികസനങ്ങൾ വന്നില്ലേ കാൾടെക്സ്. ഞാൻ കയറിയത് NS talkies റോഡാണ് കയറിയത്. അറിയുന്നവർക്കറിയും. NS talkies road കയറി NS talkies ഇടത് ഭാഗത്ത്, നേരെ വലത് ഭാഗത്ത് കാണുന്ന പെട്രോൾ പമ്പ്, നേരെ കാണുന്നത് കളക്ടറേറ്റ്. അങ്ങനെ ഞാൻ കളക്ടറേറ്റിൻ്റെ ഭാഗത്തേക്ക് ക്രോസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ ഇട്ട് വളരെ ശ്രദ്ധയോടുകൂടി tin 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 tin. ഇതാ ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്ത് യൂട്ടേൺ അടിച്ച് കേട്ടോ. ഇതാണ് കളക്ടറേറ്റ്. കളക്ടറേറ്റിൻ്റെ മതിലാണ് ഈ ഇടതുവശത്ത് കാണുന്നത്. കളക്ടറേറ്റിൻ്റെ മുമ്പിലേക്ക് കൂടി പോയി കാൾടെക്സ് സർക്കിൾ, കാൾടെക്സ് സർക്കിളിൽ നിന്ന് ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് താലൂക്ക് ഓഫീസ് വഴി കേട്ടോ, ഇതാ ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് നേരെ താലൂക്ക് ഓഫീസ്, വലതുവശത്ത് താലൂക്ക് ഓഫീസാണ്. അവിടെ നിന്ന് എന്താക്കി വീണ്ടും കുതിച്ച് പണി. ഈ സൈഡിലെല്ലാം പണി നടക്കുന്നുണ്ട് കേട്ടോ. ഫുട്പാത്തിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ ടൈൽസും അതും ഇതെല്ലാം മാറ്റി പുതിയത് ഇടുന്നുണ്ട്. നല്ല കാര്യം തന്നെ, എല്ലാ ഭാഗത്തും നടക്കട്ടത് ഒക്കെയല്ലേ വേണ്ടത് പുരോഗമനം. അങ്ങനെ ഇത് താലൂക്ക് ഓഫീസ് ജംഗ്ഷനാണ്. ആ ജംഗ്ഷനും കടന്ന് അങ്ങനെ പോയി സ്റ്റേഡിയം കോർണറിലേക്ക് എത്തുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇടത് ഭാഗത്ത് പോലീസ് പരേഡ് ഗ്രൗണ്ടാണ്. അവിടെ സർക്കസ് നടക്കുന്നുണ്ട്, സർക്കസ്, ജംബോ സർക്കസ് ഈ ഇടത് ഭാഗത്ത് കേട്ടോ. അങ്ങനെ വീണ്ടും അങ്ങനെ പോയി സ്റ്റേഡിയം, വലത് ഭാഗത്ത് കോർപ്പറേഷൻ ഓഫീസാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മക്കളെ, കണ്ണൂർ നഗരത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് കേട്ടോ ഇത്. ഇതാണ് സ്റ്റേഡിയം കോർണർ എന്ന് പറയുന്നത്. വലതുവശത്ത് കോടതിയുണ്ട്. ഈ ആ ഇടതുവശത്ത് കാണുന്നത് സ്റ്റേഡിയമാണ്, സ്റ്റേഡിയത്തിൻ്റെ പവലിയൻ അങ്ങനെയാണ് പറയുക. അങ്ങനെ ഞാൻ നിരന്നെ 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 പോയി, നിരന്നെ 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 പോയി. ഇങ്ങനെ പോകുമ്പോഴുള്ള കാഴ്ച ഇല്ല. ഞാനിവിടെ അവിടെ സീബ്ര ലൈൻ ഉണ്ട്, അവരെ ജനങ്ങളെ കടത്തിവിടാൻ ഞാൻ നിർത്തി വാഹനം. എത്ര വാഹനം എൻ്റെ മുമ്പിലേക്കൂടെ പോയിട്ടുണ്ടെന്നറിയാം. ഞാൻ എന്നിട്ട് നിർത്തിയിട്ട് വലതുവശത്ത് കൈ കാണിച്ച് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടീനെ സ്റ്റോപ്പ് ചെയ്തു. ചില വാഹനങ്ങളങ്ങനെ പോകും. അതാണ് മനുഷ്യൻ്റെ ധൃതിയാണ്, തിരക്കാണ്, ക്ഷമയില്ലായ്മ. വലതുവശത്ത് കാണുന്ന പഴയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ കെട്ടിടം. അതിന് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അണ്ടർ ബ്രിഡ്ജ് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പോകുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് ആ മതിലിൻ്റെ രണ്ട് ഭാഗത്തും. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. ചിത്രപ്പണികൾ അടിപൊളിയാണ്. ഇതാ ഇവിടുന്ന് മുതൽ തുടങ്ങും. ഇവിടുന്ന് മുതൽ ഇതാ ഇവിടുന്ന് മുതൽ കണ്ടോ, ഇടതുവശത്ത് വലതുവശത്ത് നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല. കണ്ടോ, അടിപൊളി ചിത്രപ്പണികളാണ്. ഇതിലേ പോകുമ്പോൾ ശ്രദ്ധിക്കുക, പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇടയ്ക്ക് നോക്കുക. അങ്ങനെ മേലെ കാണുന്ന റെയിൽവേൻ്റെ ഇതാണ് പാലം. അതിൻ്റെ അടിയിലേക്ക് കൂടി ഞങ്ങൾ പോയി. ഇവിടുന്ന് ഇടത്തോട്ട് പോയി, ഇടത്തോട്ട് പോയിട്ട് നേരെ മുനീശ്വരൻ കോവിൽ, മുനീശ്വര കോവിലിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ മുനീശ്വരൻ കോവിലിൽ ജംഗ്ഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ പ്ലാസ. ഇതാണ് മുനീശ്വരൻകൊല്ലി ജംഗ്ഷൻ. ചെറിയൊരു ജംഗ്ഷനാണ്, ചെറിയ റോഡ് എന്ന് പറ, വലിയ ജംഗ്ഷനാണ് പക്ഷേ ചെറിയ റോഡാണ്. ഇത് 10-20 കൊല്ലം മുന്നേ ഈ റോഡെല്ലാം വീതിയാക്കേണ്ട കാലം കഴിഞ്ഞു. അതുകൂടാതെ റോഡാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴി കണ്ട, അത് വീണ് അകടാ ഇങ്ങനെ കഥകളി കളിക്കുന്ന പോലെ ക്യാമറ പോകുന്ന കണ്ടോ? അതാണ് റോഡിൻ്റെ അവസ്ഥ. ഒരുപാടുണ്ട്. അതിനെ പറ്റിയിട്ട് തന്നെ ഒരു ഫീച്ചർ നമുക്ക് തയ്യാറാക്കാം വരും ദിവസങ്ങളിൽ. ഇവിടെ പൊട്ടിയിട്ടുണ്ട് എല്ലാ റോഡ് വാഹനങ്ങൾ. നമ്മളെ സാധാ ഓട്ടോറിക്ഷേൻ്റെ അവസ്ഥയിൽ വളരെ ദയനീയമാണ്. കുണ്ടിലും കുഴിയിലെല്ലാം വീണിട്ട് ചെറിയ കുഴി മതി, വലിയ വാഹനങ്ങൾക്കൊന്നും പ്രശ്നമേ അല്ല. ഈ റോഡിൻ്റെ വലതുവശത്തെ ഭാഗം കംപ്ലീറ്റ് ചെറിയ പൊട്ടലും ചീറ്റലും എല്ലാം അതാണ് ബ്ലോക്കായി കേട്ടോ. അങ്ങനെ ആ ബ്ലോക്ക് മാറ്റി വീണ്ടും നമ്മൾ പോകുന്നത് കണ്ടോ. വലതുവശത്ത് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറിയ റോഡാണ്, പൊട്ടിപ്പൊളിഞ്ഞത് വന്ന് രണ്ട് ജംഗ്ഷൻ ഉണ്ട്. ഇതിന് ഒരു മാറ്റം വരണ്ടിക്ക് വലിയ പണിയുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ കണ്ടോ എല്ലാം നടുക്ക് കണ്ട ഈ ചെമ്പ് പാത്രം വെച്ച പോലെ. ഇതാണ് ജാസ്പോൾ ജംഗ്ഷൻ. ഇവിടുന്ന് അങ്ങോട്ടെല്ലാം ഒട്ടുമിക്ക റോഡും ചെമ്പ് പാത്രം വെച്ച പോലെ സംഭവമുണ്ട്. വലിയ പ്രശ്നമാണത് നമ്മളെ പോലെയുള്ള ഓട്ടോ ഡ്രൈവർമാർക്ക്. അതിന് കട നടു റോട്ടും വന്ന് ആളെ എടുക്കുന്നുണ്ട്. ഇവിടുന്നാണോ കൈ നീട്ടുന്നത്, അപ്പോഴും ആളെ എടുക്കും. ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെ ഞാൻ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാണുക, പ്രതികരിക്കുക. വീണ്ടും അത് യാത്ര തുടർന്നു അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അടുത്തത് കവിത തിയേറ്ററാണ്. തിയേറ്ററിൻ്റെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീനാരായണ പാർക്കാണ്. ശ്രീനാരായണ പാർക്കിൻ്റെ അവിടെ നിന്ന് ഇടതോട്ട് പയ്യാമ്പലം പോകുന്ന വഴി, നേരെ പോയി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ചാലാട് ഭാഗത്തേക്ക് പോകുന്ന വഴി ഒക്കെയാണ്. കണ്ടോ, ഒരുപാട് ചെമ്പ് പാത്രങ്ങളുണ്ട്. ഈ ചെമ്പ് പാത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കണ്ട, അതുപോലെയുണ്ട്. ചെമ്പ് പാത്രം അടച്ചു വെച്ച പോലെയുണ്ട് ഒരു റോഡിൻ്റെ നടുക്ക്. അതിനെ പറ്റിയിട്ടുള്ള വിശദമായ വീഡിയോ കണ്ട വലതുവശത്ത് കണ്ടിട്ടില്ലേ രണ്ടെണ്ണം. ഇതുപോലെയുള്ള ചെമ്പ് പാത്രങ്ങൾ വിശദമായിട്ട് ഞാനെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഓരോ ജർക്കിങ് റോഡിൻ്റെ അവസ്ഥയാണ്. ഇവർ പൈപ്പിന് കയറി കഴിഞ്ഞാലോ അത് മൂടുന്നതോ എപ്പോഴെങ്കിലും മൂടുന്നുണ്ടാവുക ലെവലാക്കിയാണ്. പക്ഷേ ലെവലിൽ അല്ല താർ ചെയ്യുന്നത്, അവിടെ പൊന്തിച്ചിട്ടാണ് താർ ചെയ്യുന്നത്. വളരെ ദയനീയമാണ് നമ്മളെ നഗരത്തിലെ നരകത്തിലെ റോഡിൻ്റെ അവസ്ഥ. എത്ര കാലമായി എന്നറിയാം റോഡെല്ലാം ഓരോന്ന് പൊട്ടിപ്പൊളിഞ്ഞിട്ട്. ഇതെല്ലാം ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല, ഒന്നുമില്ല. എല്ലാവരും ഇങ്ങനെ പോകുന്ന കാറും അതും ഇതുമെല്ലാം എടുത്തിട്ട് അവർക്ക് പ്രശ്നമില്ല. നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് വണ്ടിക്കാർക്കാണ് പ്രശ്നം, ചെറിയ വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകൾക്ക്. വർക്ക്ഷോപ്പിൽ പോകാനേ നേരം ഉണ്ടാകും. ഈ ദുരിതം ആരോട് പറയണം? നമുക്ക് വരും ദിവസങ്ങളിൽ ഇതൊരു ഫീച്ചർ തന്നെ തയ്യാറാക്കാം.
അപ്പോൾ ഈ ദുരിതം നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ കാണുക, പ്രതികരിക്കുക, അഭിപ്രായങ്ങൾ പറയുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്ക് പ്രചോദനം. അതുകൊണ്ട് ഇതുപോലുള്ള വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. ഇതുവരെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും മുന്നോട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.